പ്രണയത്തിന്റെ പ്രതീകങ്ങളായി ആദിലയും നൂറയും പ്രതീക്ഷ നൽകിക്കൊണ്ട് നെവിനും പ്രേക്ഷകരോട് തന്നെ ഇവിടെ ബി ബി ഹൗസിൽ അൻപത് ദിവസം നിർത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ രുദ്രൻ എന്നറിയപ്പെടുന്ന ഷാനവാസും, ഇതിനിടയിൽ ഞാൻ മറന്നുപോയൊരു പേരുണ്ട്, ഗീതാ ഗോവിന്ദത്തിലെ ബിന്നി സെബാസ്റ്റ്യൻ, പിന്നെ ഒരു Hindi ex B B contestant, ഇത്രയും പേരെക്കുറിച്ചാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. I am Sanu from Sanu's Vision. എനിക്ക് ഇതിൽ ബിന്നി സെബാസ്റ്റ്യൻ വലിയ ഒരു ഹൈപ്പ് തോന്നുന്നില്ല, ബട്ട് it's okay, കൊള്ളാം. നമുക്കിപ്പോൾ ഒരു ദിവസം കൊണ്ട് അവരെ ഒന്നും ജഡ്ജ് ചെയ്യാൻ കഴിയത്തില്ല, ഗെയിം തുടങ്ങിയിട്ടില്ല അവരൊന്നും. എന്തായാലും ബിന്നി സെബാസ്റ്റ്യൻ അകത്ത് കയറി കഴിഞ്ഞു. പിന്നെ ഉള്ളത് നമ്മുടെ ആ ഒരു ഹിന്ദി പറയുന്ന ആ ഒരു കൊച്ചാണ്. മലയാളം അത്ര വശമില്ല, ഭാഷ അത്ര വശമില്ലാത്ത സ്ഥലത്ത് പിടിച്ചു നിൽക്കാനുള്ള ആ ഒരു കോൺഫിഡൻസ് തന്നെയാണല്ലോ ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടുന്നത്. സോ ആ കുട്ടി. പിന്നെ ആദിലയും നൂറയും ജാസ്മിൻ ഗബ്രി ആകാതിരുന്നാൽ കൊള്ളാം, വേറൊന്നും പറയാനില്ല. പ്രണയമൊക്കെ കൊള്ളാം, പ്രണയം നല്ലതാണ്. പക്ഷേ ബിഗ് ബോസ് ഹൗസിനകത്ത് വന്നാൽ രണ്ടുപേരും കൂടി ഒരാളുടെ ഗെയിമാണ് അവരെടുക്കുന്നത്. എങ്ങനെയാണ് എന്നുള്ളത് വരും ദിവസങ്ങളിലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് ആരെയാണ് പറയേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത്രയും കണ്ടസ്റ്റൻസ് ഞാൻ പറഞ്ഞതിൽ വീണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റൻറ്റ് നെവിനാണ്. കാരണം നെവിനിൽ നമുക്കൊരു പ്രതീക്ഷ തോന്നുന്നുണ്ട്. നെവിൻ കണ്ടന്റ് കൊടുക്കും, അല്ലെങ്കിൽ ഒരു എന്താ പറയുക തൻ്റേതായിട്ടുള്ളൊരു നിലപാട് ആ വ്യക്തി പ്രകടിപ്പിക്കുമെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആവാനുള്ള സാധ്യത നെവിനിൽ കാണുന്നുണ്ട്. പിന്നെ ഷാനവാസ് ഷാനവാസ് എനിക്കറിയില്ല എങ്ങനെയാണെന്ന്, കാരണം ഭയങ്കര സോഫ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരോടാണ് പുള്ളിക്കാരൻ അഭ്യർത്ഥിക്കുന്നത് തന്നെ ഈ വീട്ടിൽ എങ്ങനെയെങ്കിലും നിർത്തണമെന്ന്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും പ്രേക്ഷകർ അൻപത് ദിവസം നിർത്തുന്നതല്ല, താങ്കൾ സ്വയം അവനവൻ്റെ ഫ്രം ഡേ വൺ നമ്മളാണ് അതിനകത്ത് സർവൈവ് ചെയ്യേണ്ടത്. അത് അദ്ദേഹം മനസ്സിലാക്കി കളിക്കട്ടെ. പ്രേക്ഷകർ വോട്ടിട്ട് സഹതാപത്തിന് വേണ്ടി കഴിഞ്ഞ തവണത്തേക്ക് പോലെ ക്യൂട്ട്നെസ്, സഹതാപം, ഒറ്റപ്പെടൽ ഗെയിം ഇതിനൊന്നും വേണ്ടി ആരെയും നിർത്തരുത് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. സോ അവരവരുടെ ഗെയിം കളിച്ച് തന്നെ വരട്ടെ. അയ്യോ ഇയാൾ പാവമാണ് എന്ന് പറഞ്ഞ ഒരു സിമ്പത്തി ഗെയിം വേണ്ട. അല്ലാതെ തന്നെ പുള്ളിക്കാരൻ അൻപത് ദിവസം കണ്ടന്റ് ഉണ്ടെങ്കിൽ പുള്ളിക്കാരൻ്റെ ഗെയിം നല്ലതാണെങ്കിൽ ഉറപ്പായിട്ടും പ്രേക്ഷകർ നിർത്തും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അല്ലാതെ അൻപത് ദിവസം പ്രേക്ഷകരെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് തൻ്റെ ഗെയിം കളിക്കാതെ അൻപത് ദിവസത്തിന് ശേഷം ഞാനിവിടെ ഒന്ന് അതിജീവിക്കാം. ഓഫ് കോഴ്സ് ബിഗ് ബോസ് എന്ന് പറയുന്നത് അതിജീവനത്തിൻ്റെ ഒരു ഗെയിം തന്നെയാണ്. പക്ഷേ അത് not from fifty first day, അത് ഒന്നാം ദിവസം മുതലാണ്. അതാണ് അദ്ദേഹം മനസ്സിലാക്കി ആ ഗെയിം കളിക്കട്ടെ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ നെവിൻ എനിക്ക് പ്രതീക്ഷ തോന്നുന്നു. എന്തായാലും ഇതുവരെ കയറിയ മത്സരാർത്ഥികളിൽ എൻ്റെ മനസ്സിൽ സ്ഥാനം പിടിച്ച മൂന്ന് പേരുണ്ട്. അതിലൊന്ന് അനീഷാണ്, പിന്നെ ശാരിക, പിന്നെ നെവിൻ. ഈ മൂന്ന് പേരും ഇത്തിരി കളിക്കും എന്നെനിക്ക് തോന്നി. ആദില നൂറെന്നും എനിക്കറിയില്ല, നമുക്ക് പോകെ പോകെ കാണാം. ഗെയിമിലേക്ക് വരട്ടെ ഓരോരുത്തരും. ഒരു ദിവസം കൊണ്ട് ആരെയും നമുക്ക് ജഡ്ജ് ചെയ്യാൻ കഴിയില്ല. Don't judge a book by its cover എന്നല്ലേ? ഇത് ജസ്റ്റ് ഒരു ഇൻട്രോ അല്ലേ? നമുക്ക് കാത്തിരിക്കാം കൂടുതൽ വിശേഷങ്ങൾക്കായി. അതുവരെ signing off Sun from Sanu's Vision.